ഇപ്പോൾ നമ്മുടെ ക്യാമറ, എഐ ക്യാമറകൾ വന്നിട്ടുണ്ട്. അത് അത് എഐ ക്യാമറകൾ പല ബ്ലാക്ക് സ്പോട്ടുകളിലും, അതായത് അപകടം കൂടുതൽ നടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെയുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഹെൽമെറ്റ് വെക്കാനൊക്കെ ആൾക്കാർ തുടങ്ങിയിരിക്കുന്നു. കാരണം ഫൈൻ വന്നു തുടങ്ങി. 500 രൂപയാണ് എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്ക്, ബാക്കിലിരിക്കുന്ന ആൾക്കും 500 രൂപയാണ് ഫൈൻ. പിന്നെ അത് ആദ്യം ഇത് സീറ്റ് ബെൽറ്റ് അതേപോലെ തന്നെ ഹെൽമെറ്റ് മാത്രം ആയിരുന്നു എഐ ക്യാമറയിൽ നിന്ന് ഞങ്ങൾ എടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ വാഹനത്തിന്, എഐ ക്യാമറയിൽപ്പെട്ട വാഹനത്തിന് ഏത് ഒഫൻസ് ഉണ്ടോ അത് കംപ്ലീറ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും എല്ലാ റെക്കോർഡ്സും കറണ്ടാക്കി റോഡ് നിയമങ്ങളെയും ട്രാഫിക് നിയമങ്ങളെയും അനുസരിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ ഈ ഫൈൻ വന്നു കഴിഞ്ഞാൽ, അത് അടയ്ക്കാതെ പോയി കഴിഞ്ഞാൽ അത് വിർച്വൽ കോർട്ടിലേക്ക് പോവുകയും പിന്നെ വിർച്വൽ കോർട്ടിൽ നിന്ന് അതിൻ്റെ ഇരട്ടി തുക, അത് അല്ലെങ്കിൽ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ വിർച്വൽ കോർട്ടിൽ ഇത്ര വരാം ഫൈൻ, എന്നാൽ കോർട്ടിനല്ല, എംവിഡിക്കാണെങ്കിൽ ഇത്ര ഫൈൻ അടയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 5000 രൂപയെ ഫൈൻ അടയ്ക്കാൻ പറ്റും ഈ എംവിഡിക്ക്. പക്ഷേ ഇത് വെർച്വൽ കോർട്ടിലെത്തുമ്പോൾ അതിൻ്റെ മാക്സിമം ഫൈനായ 10,000 നിയമത്തിൽ പറഞ്ഞ അത് വരും. അപ്പോൾ ആയതുകൊണ്ട് റെഡ് ലൈറ്റ് ജമ്പിങ്ങിനൊക്കെയാണ് അങ്ങനെ വരുന്നത്. ആയതുകൊണ്ട് കോർട്ടിൽ പോവാതെ ആ ഫൈൻ അടയ്ക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അത് നിങ്ങളെ അവകാശമാണ്. അത് നിങ്ങൾ വരിക, അടയ്ക്കുക, അല്ലെങ്കിൽ ഓൺലൈനായി തന്നെ അടയ്ക്കുക, മെസ്സേജ് വരും, അടയ്ക്കുക. പിന്നെ വെർച്വൽ കോർട്ടിൽ നിന്ന് തിരിച്ചെടുത്തിട്ട് ഒരു സംവിധാനം ഉണ്ട്. അത് കുറച്ച് പ്രാക്ടിക്കൽ തന്നെയാണ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലേക്കൊന്നും പോവാതെ ഫൈൻ, മാക്സിമം ഫൈൻ വരാതെ എല്ലാ റോഡ് നിയമങ്ങളും പാലിച്ച് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ജീവിതമാണ് ഏറ്റവും പ്രധാനം. മറ്റുള്ളവരുടെയും, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെയും അതേപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് മറ്റുള്ളവരുടെയും ജീവൻ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് റോഡ് നിയമങ്ങൾ പാലിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ലെയിൻ ഡ്രൈവിങ്, 6 ലൈനൊക്കെ വരാൻ പോകല്ലേ? 6 ലൈനിൽ ഏത് സ്പീഡിൽ പോകുന്ന ട്രാക്കിൽ ആ സ്പീഡിൽ പോകാവും, ആ സ്പീഡ് ട്രാക്കിലേ പോകാവും. പിന്നെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ ഇടണം. കാരണം ഈ 100 കിലോമീറ്റർ വേഗതയാണ് നിർദ്ദേശിച്ചിരുന്നെങ്കിൽ നമ്മൾ ബാക്കിൽ റിയർ വ്യൂ മിറർ നോക്കണം. നോക്കുന്ന സമയത്ത് ബാക്കിലെ വാഹനം, ബാക്കിൽ നമ്മൾ അപ്പുറത്തെ ട്രാക്കിൽ വരുന്ന വാഹനം എത്ര സ്പീഡിലാണ് പോകുന്നത് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ജഡ്ജ് ചെയ്യാൻ പറ്റാതെ നമ്മൾ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആക്സിഡൻറ്റ് വളരെയധികം സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മൈസൂർ ബാംഗ്ലൂർ പാത നവീകരിച്ച് നവീകരിച്ച സമയത്ത് ധാരാളം ആക്സിഡൻറ്റുകൾ അവിടെ സംഭവിക്കുമായിരുന്നു. അത് ഈ അജ്ഞത മൂലമായിരുന്നു. അത് ട്രാക്ക് മാറേണ്ടത് എങ്ങനെയാണ്, ലൈൻ ഡ്രൈവിംഗ് എന്താണ് എന്നതിനെ പറ്റിയൊരു അവഗാഹവുമില്ല. ഇപ്പം നമുക്ക് എങ്ങനെ ലൈൻ ഡ്രൈവിംഗ് ചെയ്യണം എന്നുള്ളത് വെറുതെ ഗൂഗിളിൽ അടിച്ചാൽ പോലും കിട്ടുന്നതാണ്, സുലഭമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു ക്ലാസ് വേണമായിരുന്നു, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ബുക്ക് വേണമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയും അഡ്വാൻസ് ആയി കഴിഞ്ഞു നമ്മളെ സമൂഹം. അപ്പം നമ്മളും അതിലേക്ക് മാറി നമ്മുടെ കുടുംബത്തിനും മറ്റുള്ളവരുടെ റോഡ് ഉപയോഗിക്കുന്നവരുടെ കുടുംബത്തിനും ഒരു നഷ്ടവും സംഭവിക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. ഫൈൻ നിങ്ങൾ അടയ്ക്കാതെ കിടന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ആ വണ്ടിക്ക് ഒരു ട്രാൻസാക്ഷൻ നടത്താൻ പറ്റാത്ത അവസ്ഥ, ഒരു ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ല, സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസ് വേണ്ട വാഹനങ്ങളുണ്ടല്ലോ, ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ, അതെടുക്കാൻ പറ്റില്ല. അതിനൊന്നും ഈ ചലാൻ്റെ ഇത് സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കണം. പിന്നെ മാത്രമല്ല വിൽപ്പന നടത്താൻ പറ്റില്ല വാഹനം, അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ അതുകൊണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ചലാൻ തീർക്കുക എന്ന് മാത്രം.